Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ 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 നേരത്തെയാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. അതിൻ്റെ എല്ലാവിധ മുഖ ചടവും എൻ്റെ മുഖത്ത് കാണാൻ പറ്റും. അപ്പം എന്താ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഫേസിലിങ്ങനെ നന്നായിട്ടിങ്ങനെ ഇങ്ങനെ മുഖത്തിങ്ങനെ വെള്ളമടിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ വിചാരിച്ചു പിന്നെ എൻ്റെ why not my day care ചെയ്തുകൂടാന്ന് വെച്ചിട്ട് വെളുപ്പാങ്കാലത്ത് തന്നെ ഞാൻ ചെയ്യാറുള്ള സാധനം ഞാൻ രാവിലെ തന്നെ ചെയ്തു, അത്ര മാത്രം കേട്ടോ. ഒന്നുമില്ല, ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. രാവിലെ എണീക്കുമ്പോൾ എനിക്ക് പ്രൊമോഷന് വന്നിട്ടുള്ളൊരു സെറം ഞാൻ ജസ്റ്റ് ഒന്ന് തേക്കാറുണ്ട്. എന്തായാലും നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടണമല്ലേ, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് നമ്മൾ വളരെ നേരത്തെ എഴുന്നേറ്റിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ പാറു സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാണ്. പോകുന്നത് നമ്മുടെ ചാവക്കാട് മറൈൻ ഡ്രൈവ് ഉണ്ടല്ലോ, അവിടേക്കാണ് പോണത്. പാറൂസിന് എൽ കെ ജി പഠിക്കുന്ന സമയത്ത് നമ്മളിവിടെ നിയറസ്റ്റ് ആയിട്ടൊരു പാർക്കിലേക്കാണ് കൊണ്ടുവരുന്നത് അവർ. പക്ഷേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് നമ്മൾ പൈസയൊക്കെ കൊടുത്തു, തലേ ദിവസം രാത്രി ഭയങ്കര ചുമയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളെ ടൂറ് പറഞ്ഞയക്കണത്. വേറൊന്നും കൊണ്ടല്ല, എനിക്കങ്ങനെ സാധിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഒരു ടൂറിനും പോയിട്ടില്ല. അപ്പോൾ എൻ്റെ മക്കളെ ഞാൻ എന്തായാലും പറഞ്ഞയക്കും. നമ്മുടെ എല്ലാ ഫ്രണ്ട്സും പോകുമ്പോൾ നമ്മൾ പോവാണ്ടിരിക്കുമ്പോഴത്തെ ഒരു വിഷമം അത് ചെറുതൊന്നല്ലല്ലോ. പൈസയുടെ കുറവ് കൊണ്ടാണ് കേട്ടോ അന്നൊന്നും ഞാൻ ടൂറ് പോവാണ്ടിരുന്നത്. അതിനുള്ള കാശൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ അന്നൊന്നും നമ്മുടെ കണ്ണിൽ അതൊന്നും ചിന്തിക്കില്ലല്ലോ. ഫ്രണ്ട്സായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല, ആ ഒരു വിഷമമായിരിക്കും നമ്മുടെ മനസ്സിൽ കൂടുതലായിട്ട് ഉണ്ടാവുക അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കളൊക്കെ ഞാൻ ടൂറ് പറഞ്ഞയക്കുന്നത്. അപ്പോൾ എൽ കെ ജിയിൽ അവൾക്ക് വയ്യാത്ത കാരണമാണ് അവൾ ട്രിപ്പ് പോവാണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ വയ്യ ആൾക്ക്, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും വിടാമെന്ന് വിചാരിച്ചു. സെവൻ തേർട്ടി ആകുമ്പോൾ അവിടെ സ്കൂളിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാറൂസ് എണീക്കുന്നതേ തന്നെ എട്ട് മണിക്കാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു എണീക്കുമോ എന്നുള്ളത്. പക്ഷേ തലേ ദിവസം തന്നെ ഇങ്ങനെ ട്രിപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സൈറ്റഡ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരാ, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഈ നമ്മളൊക്കെ അതിലങ്ങനെയല്ല ഉറങ്ങാണ്ടിരിക്കില്ലേ, അതേപോലെയാണ് ആളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് കൊണ്ടുപോകാനായിട്ട് സ്നാക്സ് എന്തെങ്കിലും കരുതാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലഞ്ചൊക്കെ അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വെള്ളം ഞാൻ ഏലക്കായുടെ വെള്ളമാണ് കേട്ടോ തിളപ്പിക്കണത്. മറ്റേ നമ്മുടെ ഇവിടെ ഇടുന്ന മറ്റേ കളർ കളറുള്ളൊരു പതിമുഖമില്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ല കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ പോകുമ്പോൾ ദോശയും ചട്നിയും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. കാരണം വളരെ നേരത്തെ എണീറ്റ് പോകണമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ കഴിക്കാണ്ട് പോയി കഴിഞ്ഞാൽ പണിയാവോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഡബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാക്കയുടെയും പൂച്ചയുടെയും തത്തയുടെയും ഒക്കെ ഒച്ച കേൾക്കാൻ ചാൻസ് ഉണ്ടല്ലേ. കിളികളുടെ ഒച്ച നിങ്ങൾ കേൾക്കണില്ലേ? നമ്മൾ പുറത്തിരുന്നിട്ടാണ് ഡബ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മളെ വീടിൻ്റെ അവിടെ ഇഷ്ടംപോലെ കിളികളും കാക്കകളൊക്കെ ഉണ്ട്. അവരുടെ എല്ലാവരുടെയും ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അകത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ല വമ്പന്മാരെയും കൊമ്പന്മാരെയും ഒച്ചയാണ് കേട്ടോ. അപ്പോൾ ദേ നേരെ ചമ്മന്തി ഉണ്ടാക്കണം. ഞാനിപ്പോൾ വിചാരിച്ചു ഞാൻ നേരത്തെ തന്നെ അവൾക്കുള്ള ദോശയും ആ പരിപാടികളൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാറു എണീറ്റ് അവളെ കാര്യം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാമല്ലോ. അതുകൊണ്ട് വേഗം തന്നെ ആ പരിപാടിക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ.
നമ്മുടെ സുന്ദരിക്കോത് എത്ര നേരത്തെ എണീറ്റു? പാറു സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുള്ളൂ. എവിടെ പോവാനാണ്?
ടൂർ പോവാൻ.
അവിടെ ഒരാൾ ഭയങ്കര കരച്ചിലാണ് ഗൈസ്. കാരണം കുറച്ച് നേരം സവാള അരിയണ നേരത്ത് കാശിക്കുട്ടനെ എണീറ്റതാ. പിന്നെ കുറേ നേരം ഇപ്പൊ ഫീഡ് ചെയ്യാൻ കെടുത്തി. അല്ല, എവിടെ പോവാനാണ് എണീറ്റിരിക്കുന്നത് രാവിലെ?
ടൂർ പോവാൻ.
എവിടേക്കാ ടൂർ പോണത്?
താഴത്തിന് വേണ്ടി അറിഞ്ഞൂടാ.
അമ്മ ആദ്യം ചായ തരാട്ടാ. ഉം എൻ്റെ മോൻ ഭയങ്കര നേരത്തെ എണീറ്റിട്ടുണ്ട്. ഓക്കെ, ചായ തരാം. പിന്നെ അമ്മ ബാഗിൽ വെക്കാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഉം സ്കൂൾ ബസ്സിലൊക്കെ ഇരുന്ന് സ്കൂൾ ബസ്സിലൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട്,
പുതിയതാ. കളിക്കാൻ.
കഴിക്കാൻ അതൊക്കെ കാണിച്ചു തരാം. ആദ്യം മറ്റേ ചായ കൊണ്ടു തരാം. ഓക്കെ, സോഫയിലപ്പോൾ കുറച്ചു നേരം കൂടെ കിടന്നോ. ഓക്കെ, കിടക്കണ്ടേ?
പറക്കം പോയി.
ഉറക്കം പോയാ? സ്കൂൾ ബസ്സിലിരുന്ന് ഉറങ്ങാനല്ലേ? എന്നിട്ട് ചായ തരാട്ടാ.
അപ്പം ഞാൻ കുറച്ച് ചായ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പാറുട്ടന് ഇത്തിരി ചൂട്ടോടെ ചായ കൊടുക്കണം. കാരണം നേരത്തെ പോവാണ്. അപ്പോൾ ടോയ്ലറ്റിൽ എന്തായാലും പറഞ്ഞേക്കണം. നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ളവർ ഈ സ്കൂളിൽ വെച്ചിട്ട് പോണ പോലെയല്ല, പുറത്ത് വെച്ച് പോയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. ആയമാർക്കായാലും അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞപ്പോൾ പാറു എല്ലാം പറഞ്ഞ പോലെ തന്നെ അനുസരിച്ചായിരുന്നു കേട്ടോ. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പോണൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ട് വാശി പിടിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. ടോയ്ലറ്റിലൊക്കെ പോയി ബ്രഷ് ചെയ്തു, അതെല്ലാം ഒറ്റയ്ക്കൊക്കെ ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ മുമ്പേ ഞാൻ ചായ കൊടുത്തു. ചായ കൊടുത്താലും കുടി കൊടുത്തില്ലെങ്കിലും ഒരേപോലെയാണ്. പക്ഷേ എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് നല്ല ചൂട്ടോടെ ഞാനിങ്ങനെ ചായ കൊടുത്തു കേട്ടോ. അപ്പം നല്ല മൂഡിൽ എണീറ്റ് വരുമ്പോൾ എല്ലാതും നല്ല കറ കറക്റ്റായിട്ട് ചെയ്തോളും. അല്ല എടഞ്ഞാണ് എണീക്കുന്നതെന്ന് വെച്ചാൽ അമ്പിനും വില്ലിനും ആശാത്തി അടുക്കത്തില്ല. പിന്നെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് സ്കൂളിലേക്ക് സ്നാക്ക് ബോക്സിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ, ഉണ്ടാക്കാൻ പോവാണ്. പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈ ഇങ്ങനെ കഴുകാത്ത വിധത്തിലുള്ള എന്തെങ്കിലും, അതായത് അവർക്ക് ബസ്സിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ, അങ്ങനത്തെ എന്തെങ്കിലും സ്നാക്ക് ഐറ്റംസ് മതിയെന്ന്. അപ്പോൾ പാറുവിന് ഞാൻ കൊടുത്തയക്കുന്നതിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം ഇതാണ്. ഫ്രൂട്ട്സ് ഒന്നുമല്ല, ഇത് പ്രത്യേകിച്ചൊന്നുമല്ല. നമ്മൾ ജസ്റ്റ് അതേ മോഡൽ കട്ട് ചെയ്തിട്ട് ഇച്ചിരി പെപ്പറും ഇച്ചിരി സോൾട്ടൊക്കെ ഇട്ട് ഒന്ന് തോർത്തിലൊന്ന് ഒപ്പിയെടുത്ത് നേരെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ കടയിൽ നമുക്ക് ലൈവായിട്ട് അപ്പം തന്നെ ഇത് കയ്യോടെ കിട്ടുമ്പോൾ എന്താ നല്ല ക്രഞ്ചി ക്രഞ്ചി ആയിട്ടിരിക്കുമല്ലേ. പക്ഷേ ഇതൊക്കെ നമ്മൾ പ്ലേറ്റ്സിലൊക്കെ ഇട്ട് പാത്രത്തിലൊക്കെ ഇട്ട് അടച്ചു കൊണ്ടുമ്പോൾ ഇച്ചിരി തണുക്കും. അതിലിച്ചിരി കൂടെ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പിള്ളേർക്ക് പിന്നെയും ഇഷ്ടമായിരിക്കും കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ഇതൊക്കെ ആരാ ട്രൈ ചെയ്യാണ്ടിരിക്കുക? ഒട്ടുമിക്ക എല്ലാവരും ട്രൈ ചെയ്യൂടോ എന്ന് കമൻറ്റ് പറഞ്ഞ് കുറേ പേര് വരുമായിരിക്കും. പക്ഷെ അല്ല, ഇത് ട്രൈ ചെയ്ത് കൊടുക്കാത്ത അമ്മമാരും ഒരുപാട് പേരുണ്ടാവും. കാരണം ഞാനത് ചെയ്ത് കൊടുത്തത് കുറച്ച് നാൾ മുമ്പോട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തത്, അതുകൊണ്ടാട്ടോ പറയണം. പിന്നെ ഇത് പാറൂസിൻ്റെ ബാഗാണ്. ഇത് ഞാൻ ഞാൻ മീഷോന്ന് അങ്ങാണ്ട് മേടിച്ച ഒരു ബാഗാണ് കേട്ടോ. നല്ല ബാഗാണ്. നമുക്കിങ്ങനെ ട്രിപ്പൊക്കെ പോണ സമയത്തോ അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ് അങ്ങനത്തെ ചെറിയ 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 കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ മക്കൾക്ക് തോളിലിട്ട് കൊടുക്കാൻ എളുപ്പമാണ്. നമ്മൾ പോണത് എന്നായിരുന്നു, ഒരു ഫ്രൈഡേയോ വെനസ്ഡേ കണ്ട് വെനസ്ഡേ ആയിരുന്നില്ല, പക്ഷേ വെനസ്ഡേത്തെ യൂണിഫോമാണ് പറഞ്ഞിരുന്നത്. എക്സ്ട്രാ ഞാൻ രണ്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ടീച്ചറോട് സ്പെഷ്യൽ പെർമിഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇതൊന്നും അലൗഡ് അല്ല അവിടെ, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അവിടെ കൊണ്ടുപോകാൻ പാടില്ല. പക്ഷേ ട്രിപ്പായതുകൊണ്ട് പിള്ളേർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഡോണറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സോറി ഗൈസ്, ഡോണറ്റ്സ് എൻ്റെ മോളെൻ്റെ അടുത്തുണ്ട് കേട്ടോ.
ഡോണറ്റല്ല, ഡോണ.
ഡോണറ്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞാൻ വെച്ച് കൊടുത്തു. ലേസ് വെച്ച് കൊടുത്തു, ഒരു മാ ജ്യൂസ് വെച്ച് കൊടുത്തു, ഡോണറ്റ്സ് വെച്ച് കൊടുത്തു, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാം കഴിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, എല്ലാവരും ആയിട്ടിരുന്ന് കഴിക്കണം. പാറുവിന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, ദൈവം സഹായിച്ച് ഇതുവരെ ഇല്ല. അതായത് ഫുഡ് ഐറ്റംസ് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളും. അപ്പോൾ ഞാനും എന്തായാലും പോവാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളവിടെ ബസ് എത്തി ബസ്സിൽ കയറ്റി കൊടുക്കുന്നത് വരെ പേരൻസ് അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ എനിക്കെന്തോ എനിക്കെന്തോ ഒരു ടെൻഷനുണ്ട് എനിക്ക്. അത് ആദ്യമായിട്ട് പാറുവിനെ ഒറ്റയ്ക്ക് വിടുന്നോണ്ടാണോ എന്നറിയില്ല, അതിനൊരു ടെൻഷനുണ്ട്. പ്ലസ് അവൾ അവളേതായൊരു ലോകത്ത് ആരും കൺട്രോളില്ലാതെ, ഇപ്പോൾ ടീച്ചേഴ്സും ആൻറ്റിമാരൊക്കെ ഉണ്ടാവുമെങ്കിലും നമ്മൾ അച്ഛനമ്മേനും കയ്യിൽ പിടിച്ചടക്കി വെക്കുന്ന പോലെ അവർ പിടിച്ചു വെക്കത്തില്ല. അവളുടേതായ ഫ്രണ്ട്സിൻ്റെ ഒരു ലോകത്ത് അവളിങ്ങനെ കറങ്ങി നടക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവളുടെ എക്സ്പീരിയൻസ്, അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി. പ്ലസ് അയ്യോ ഞങ്ങളില്ലാണ്ട് അവൾ ഓക്കെ ആയിരിക്കുമോ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമോ, ഓടോ വീഴോ, അങ്ങനത്തെ ടെൻഷൻ വേറെ അതുണ്ട്. അപ്പം എന്തായാലും പോകുമ്പോൾ ഞാൻ കൂടെ പോകാമെന്ന് വിചാരിച്ചു. കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് പോണത്. കുളിക്കാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം കാശിക്കുട്ടനെയും കൊണ്ടുപോകുന്നുണ്ട്. കാശിക്കുട്ടനും ഏട്ടനും കൂടെ ആൻഡ് അമ്മ നമ്മുടെ പൊണ്ണമ്മായി ഉണ്ടല്ലോ, പൊണ്ണമ്മായിരോടിരിക്കും. ഞാൻ പാറുട്ടനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. സെവൻ തേർട്ടിക്കാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിരുന്നത് യു കെ ജിക്കാർ മാത്രമാണ് പോണതെന്നാണ്. പക്ഷെ അല്ലായിരുന്നു, ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ പോകും. എൽ കെ ജി ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു, ആദ്യമേ പോയിട്ടുണ്ടായിരുന്നു. Then fourth സ്റ്റാ യു കെ ജി തൊട്ടിട്ട് ഫോർത്ത്, എൻ്റെ അറിവിൽ കേട്ടോ, ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ എന്തായിരുന്നു പോകണുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങാൻ പോവാണ്.
വേറൊന്നും പറയില്ല.
എന്തിട്ടാ പറയണ്ടേ വേറെ?
നന്നായിട്ടെന്ന് പറയണം.
അച്ഛമ്മയോട് പറഞ്ഞിട്ടാ പോണെന്ന്. ചെല്ല് ചെല്ല് ഡി പെൺകുട്ടി പാറുമോളെ.
കണ്ട്
ആ ഇതിന് പറഞ്ഞ ടീച്ചർമാര്
കാര്യം കേക്കില്ല, പാറിനോടെല്ലാം പറയണ്ട.
ദേ ചെല്ല്, അച്ഛമ്മയോട് പോണെന്ന് പറഞ്ഞിട്ടോയോ?
അച്ഛമ്മേ പോണിട്ടാ.
ടാറ്റ പറഞ്ഞേ,
ചേച്ചി വരുന്നുണ്ട്, നീ ഇറങ്ങാൻ നിൽക്കണ്ട.
ടാറ്റ പറ. എവിടെ നിന്നല്ല മുടിയിട്ടിട്ട്
ബാ, കേറ് കേറ് കേറ്.
കേറി.
കല്യാണത്തിന്
കല്യാണത്തിനാ?
അന്ന് കല്യാണത്തിന് പോയില്ലേ?
എവിടാ? ഇങ്ങോട്ട് പോയിക്കോളെ, എന്നോട് പിടിച്ചിരുന്നാ പോരെ എന്നെ.
കൊണ്ടമ്മായി അമ്മായി ഇല്ല ഇല്ല ടൂറ് പോണ്. പറ വല്യനോട് പറ ടൂറ് പോണെന്ന്. ടാറ്റ കൊടുക്ക്. കഴിച്ച് ദോശ കഴിച്ച് ഞങ്ങളാക്കിട്ട് വരാട്ടാ. ടാറ്റ കൊടുക്ക്. അമ്മായിയോ ടൂറ് പോണ്. ടാറ്റ കൊടുക്ക്.
ഞാൻ സ്കൂളിലെത്തിയ സമയത്ത് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ വണ്ടികളും ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്. കാരണം ഒന്നാമത് വലിയ ബടുകൂറ്റൻ വണ്ടികളാണ് വരുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ അങ്ങോട്ട് കയറുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് ബസ്സേ ഉള്ളൂ എന്ന്. ഇവിടെ എപ്പോൾ ട്രിപ്പ് നമ്മുടെ സ്കൂളിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുറവ് എന്ന് പറയണത് നമുക്ക് ഫ്രണ്ടിൽ സ്പേസ് ഇല്ല. അതായത് റോഡ് വളരെ ചെറുതാണ്, ഉള്ളിലേക്കാണ് സ്കൂളുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ബസ്സൊക്കെ വരുമ്പോൾ അങ്ങനത്തെ വല്ല ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോൾ ബ്ലോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അതവർ നല്ല നൈസായിട്ട് ഡീൽ ചെയ്യും കേട്ടോ, അതാണ് വേറെ കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ പേരൻസ് ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു ഗൈസ്, എല്ലാ പേരൻസും ഉണ്ടായിരുന്നു, എല്ലാ പേരൻസും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പേരൻസിനൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്കുള്ള അതേ ടെൻഷനാണ് അവർക്കും. Because അവരും അമ്മമാരാണല്ലോ അല്ലേ, നമ്മളെ പോലെ തന്നെ അമ്മമാരാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ലൈനപ്പ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നൊരു ആറോ ഏഴോ പിള്ളേരെ വെച്ചിട്ട് ഒരു ടീച്ചർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇവർ.
പാറുട്ടൻ്റെ അങ്ങേ അറ്റത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉമ്മ ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ പ്രാർത്ഥിക്കാം, ദൈവമേ ഉമ്മ ടീച്ചർ അല്ലെങ്കിൽ വൃന്ദ ടീച്ചറുടെ കയ്യിലായിരിക്കണേ പാറു എന്ന്. പക്ഷേ രണ്ടുപേരുടെ കയ്യിലായിരുന്നില്ല, വേറൊരു ടീച്ചറുടെ കയ്യിലായിരുന്നു പാറുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, ഉമ്മ ടീച്ചർക്കായാലും വൃന്ദ ടീച്ചർക്കായാലും പാറുവിനെ നന്നായിട്ടറിയാം. ഇപ്പോൾ എല്ലാ അമ്മമാരും ചിന്തിക്കുന്ന പോലെയാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുക. അതായത് ഈശ്വര അറിയുന്ന ടീച്ചർക്കല്ലേ എൻ്റെ മോള് പോണേ, അവരാകുമ്പോൾ പാറുവിനെ നോക്കിക്കോളൂ, അങ്ങനൊരു. പക്ഷെ എല്ലാ ടീച്ചറും നോക്കും. ഈ ഒരു പത്ത് പിള്ളേരുണ്ടെങ്കിൽ പത്ത് പിള്ളേരുടെ റെസ്പോൺസിബിലിറ്റിയും ഒരു ടീച്ചർക്ക് വരുമ്പോൾ അവരുടെ എ ടു സെഡ് കാര്യങ്ങളും നോക്കുകയും ചെയ്യും, നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതറിയാം, എന്നാൽ പോലും ഒരു ടെൻഷൻ. അപ്പോൾ അതേ ഇവരെ ബസ്സിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അവരുടെ ബസ് നമ്പർ രണ്ടായിരുന്നു ബസ് നമ്പർ. അപ്പം ടാറ്റൊക്കെ തന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോണത്. ബാക്കിലുള്ള പാറുവിൻ്റെ ബാക്കിലുള്ളതാണ് പാർവണ, പാറുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. പാറുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയാണ് പാറു പറഞ്ഞേ?
പാർവണ ആരാധ.
ആ, പാർവണ, ആരാധ്യ, പിന്നെ ആദിലക്ഷ്മിയോ?
ആർക്കും ഇഷ്ടമില്ല.
അയ്യോ അങ്ങനെ പറയല്ലേ, ആദിലക്ഷ്മിന്നൊക്കെയാണ് ഇഷ്ടമുള്ളത് കേട്ടോ അവൾക്ക്. അവൾക്ക് എപ്പോഴും പറയുന്ന പേരുകളാണ് പാർവണ, ആരാധ്യ, ആദിലക്ഷ്മി.
എന്നാ ഇങ്ങനെ നല്ല
അപ്പോൾ പാറുവിൻ്റെ കൂടെ നിന്ന് കിട്ടിയത് പാർവണയാണ്. പാർവണ നമ്മുടെ എന്താ പറയുക ക്ലാസ്മേറ്റ് മാത്രമല്ല, ഹോസ്പിറ്റൽ മേറ്റും കൂടിയാണ്. പാറൂസ് സ്കൂളിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, സോറി സ്കൂളിൽ ഒരേ ബെഞ്ചിലായിരിക്കും, ഹോസ്പിറ്റൽ തൊട്ടപ്പുറത്തെ ഇപ്പുറത്തെ റൂമുകളിലായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് പാർവണനെ എനിക്ക് പേഴ്സണലി നന്നായിട്ട് അറിയാം. തൊട്ടപ്പുറത്തെ ഇപ്പുറത്തെയും റൂമുകളിലാണ് അവർ എൽ കെ ജി പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ബസ്സിൽ എല്ലാ അമ്മമാരും നോക്കണം എവിടെ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുക, ഇത് നന്നായിട്ട് നിൽക്കണം, വെള്ളം കുടിക്കണം, ഓടരുത്, ചാടരുതെന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവർ രണ്ട് പാറൂന് എന്നെ മൈൻഡ് ചെയ്യാനുള്ള സമയമേ ഇല്ല. അവിടെ പാട്ട് ഭയങ്കര വോളിയത്തിൽ ബസ്സിൽ പാട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ ആശാത്തി, ഭയങ്കര പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ ഡാൻസ് അങ്ങോട്ട് തുടങ്ങി, തുടക്കത്തിലേ ഡാൻസ് തുടങ്ങിട്ടോ. അപ്പോൾ ബസ് ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര വിഷമം തോന്നി. വിഷമം അറിയില്ല എന്താന്ന്, പക്ഷെ എനിക്ക് ടെൻഷനാണോ സങ്കടമാണോ ഒന്നും അറിയില്ല. പാറുവിനെ നോക്കുമ്പോൾ പാറു കാണാത്ത ലോകത്ത് ചെന്ന പോലെ അല്ലേ പാറു, പാറു ഭയങ്കര ചില്ലടിച്ചിരിക്കുകയാണ് അതിനുള്ള ഫുൾ. അപ്പം എനിക്ക് അപ്പം പിന്നെ വേറെ സന്തോഷം, ഓ അവളെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ, നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ അവള്. അവളെ എനിക്കറിയാം ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ നന്നായിട്ട് അടിച്ചു പൊളിക്കും. അതായത് ഞങ്ങളെ പോലൊക്കെ തന്നെയാണ്, മുല്ലപ്പൂമ്പൊടി ഏറ്റിയെടുക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്നാണല്ലോ. ഞങ്ങളുടെ എല്ലാ കോപ്രായങ്ങളും ഞങ്ങളുടെ എല്ലാ നെഗറ്റീവ്സും ഞങ്ങളുടെ എല്ലാ പോസിറ്റീവ്സും ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് പാറു. നന്നായിട്ട് ഇങ്ങനത്തെ പാട്ടിനും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തോളും. ഓരോ ബസ്സുകളായിട്ട് പോകാൻ തുടങ്ങി. ഞാനപ്പോൾ വിചാരിച്ചു ഞാൻ രണ്ടേ രണ്ട് ബസ് ഉണ്ടാവുള്ളൂ എന്നാണ് വിചാരിച്ചത്. പക്ഷേ പത്ത് ബസ് ഉണ്ടായിരുന്നു ഗൈസ്. മൊത്തം ഇതുപോലെ താനെ ബസ് പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി, ദൈവമേ നാലാം ക്ലാസ് വരെ സ്കൂളിൽ ഇത്രയും സ്റ്റുഡൻസ് ഉണ്ടോ എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചത്.
എന്തോ ഓരോ ബസ്സുകളിങ്ങനെ പോകുമ്പോൾ എനിക്ക് വാവ് സൂപ്പർ അങ്ങനെ ഒരു ഫീൽ വന്നു. വെച്ച് കഴിഞ്ഞാൽ എല്ലാ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനായാലും ഇത് കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ടൂറ് പോകുന്നുണ്ടെങ്കിലല്ലേ നമ്മളിതൊക്കെ കാണത്തുള്ളൂ. നമ്മളേ പോയിട്ടില്ല, നമ്മുടെ പിള്ളേരെങ്കിലും പോട്ടെ അല്ലേ ഗേസ്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ മാക്സിമം വിടാൻ നോക്കണം. അപ്പം ഈ ഒരു സുന്ദരിക്കോ തന്നെ ഇങ്ങനെ കണ്ണ് തെറ്റാണ്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ അവളെ സൂം ചെയ്തെടുത്തത്. അപ്പം എന്താ പറയുക, ബ്ലോക്കൊക്കെ മാറി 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 വരികയാണ്, ഓരോ ബസ്സുകളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഗ്രൂപ്പിൽ, അതായത് ട്രിപ്പിൻ്റെ ഒരു ഗ്രൂപ്പിൽ അപ്ഡേറ്റ് എല്ലാതും അവിടെ എത്തിയത് എല്ലാതും അയക്കുന്നുണ്ടായിരുന്നു. അതിൽ ചെറിയ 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 ക്ലിപ്സാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇവർ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. പാറു ഞാൻ വിചാരിച്ചത് ഇങ്ങനത്തെ കുറേ റൈഡിലൊക്കെ കയറാൻ പേടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നമ്മൾ പേരൻസിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് ഇവർക്ക് കുറേ വാശികളും വേണ്ടാത്ത കുറേ ശീലക്കേടുകളൊക്കെ. ഇവർ ടീച്ചേഴ്സിൻ്റെ കൂടെയും ഇവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ ഇവരെല്ലാത്തിനും പെർഫെക്റ്റ് ആയിരിക്കും. ചില മക്കളെ കണ്ടിട്ടില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് പറയും അയ്യോ മോള് ബിസ്ക്കറ്റ് കഴിക്കില്ല അല്ലെങ്കിൽ ചായ കുടിക്കില്ല, അങ്ങനെ പറയുന്ന കുട്ടി വേറെ വീട്ടിൽ ചെന്നിട്ട് ഈ സെയിം കാര്യം പറയുമ്പോൾ മണക്കോ മണക്കോ എന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ് കടിച്ച് കഴിക്കുന്നത് കണ്ടിട്ടില്ലേ, അവർ നമ്മളെ നാണം കെടുത്തും. ഇങ്ങനെയാണ് പിള്ളേർ. നമ്മളച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഇരിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ വേറെ ആൾക്കാരുടെ കൂടെ ചെന്നിട്ടുണ്ടെങ്കിൽ. മേ ബി അവർക്ക് നമ്മളെടുത്തായിരിക്കും ഒരുപാട് ഫ്രീഡം ഉണ്ടായിരിക്കുക. അതുകൊണ്ടായിരിക്കും നമ്മളെടുത്തവർക്ക് ഇത്രയും വാശി കേട്ടോ. ഇത് പാറൂസിൻ്റെ ടീച്ചറും ആൻറ്റിയാണ്, വൃന്ദ ടീച്ചർ. അയ്യോ ആൻറ്റി അല്ല കേട്ടോ, ഇതാണ് ഉമ്മ ടീച്ചർ. പാറൂസിൻ്റെ വൃന്ദ ടീച്ചറും പാറൂസിൻ്റെ ഉമ്മ ടീച്ചറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് ടീച്ചർമാരാണ്. നമ്മുടെ മോളെ പഠിപ്പിച്ചിട്ടുള്ള ഈ രണ്ട് ടീച്ചർമാരാണ്, ഇവരാണ് എനിക്കറിയാം. അതുകൊണ്ടായിരിക്കും ഈ രണ്ട് ടീച്ചർമാരെ എനിക്ക് ഫേവറേറ്റ് ചെയ്തത് കേട്ടോ. അപ്പം എല്ലാം കഴിഞ്ഞ് പാറൂസ് ഒരു സിക്സ് ഓ ക്ലോക്ക് ആയപ്പോൾ സ്കൂളിലെത്തി. ഒരു എയ്റ്റ് തേർട്ടി ആയപ്പോൾ ഇവരിവിടെ നിന്ന് പോയി. അതിനുശേഷം ഒരു സിക്സ് തേർട്ടി ആയപ്പോൾ വീട് നമ്മുടെ സ്കൂളെത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
പോലെ സ്റ്റാർ ഫിഷിനെ
ഏ സ്റ്റാർ ഫിഷിനെ എന്നിട്ട്
പിന്നെ ഐസ്ക്രീം കഴിച്ചു.
ഐസ്ക്രീം ഒക്കെ തിന്നാ? ഏ സൂപ്പറായിരുന്നു പരിപാടി. ഏ ആഘോഷിച്ചാ?
ഹേ ടൂറുകാരി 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 എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ സ്റ്റാർ ഫിഷിനെ കണ്ടു.
സ്റ്റാർ ഫിഷിനെ കണ്ട്
യെല്ലോ.
പിന്നെ എന്തൊക്കെ കണ്ടു?
പിന്നെ.
ആ ഇങ്ങട് വാ, ചോദിക്കട്ടെ, ഇങ്ങട് വന്നേ. ടയേർഡായ? വയ്യാണ്ടായ നിനക്ക്? ഏ ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ ചോദിക്കട്ടെ.
അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മക്കളും സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പാറു ഭയങ്കര ടയേർഡാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ. നാളെ കാണാം, ബൈ.